മഹാനായ അബൂബക്കർ ഇബ്നുൽ അത്താസ് റളിയല്ലാഹു അൻഹു ഈ ദിക്ർ ഒരാൾ 1,00,000 തവണ ചൊല്ലിയാൽ അയാൾ സ്വർഗത്തിലാണ്, നരകം അയാൾക്ക് ഹറാമാണ്, നരതേ സ്വർഗം അയാൾ സ്വീകരിക്കുമെന്ന് അബൂബക്കർ ഇബ്നുൽ അത്താസ് റളിയല്ലാഹു അൻഹു ലോക പ്രശസ്ത മഹാപണ്ഡിതനാണ്. ഹദ്ദാദ് റളിയല്ലാഹു അൻഹുവിന്റെ ഗുരുനാഥനാണ്, വലിയ മഹാനാണ്. അവരുടെ വാക്കുകളാണ്. എല്ലാ ദിവസവും അല്പം അല്പം ചൊല്ലി 1,00,000 അങ്ങ് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അല്ലാ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റബ്ബേ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. പറയട്ടെ മുഅ്മിനീങ്ങളെ, ഓ പ്രിയപ്പെട്ട സഹോദരി പെങ്ങളെ, ചെറുപ്പക്കാരാ, ദിക്റില്ല, സ്വലാത്തില്ല, നന്മകൾക്കൊന്നും സമയമില്ല. സമയം മുഴുവനും സിനിമയുടെ മുന്നിലാണ്, സീരിയലിന്റെ മുന്നിലാണ്, മൊബൈൽ ഫോണിന്റെ അഡിക്റ്റാണ്. കണ്ട സിനിമകളും കണ്ട വൃത്തികേടുകളും കണ്ട ബ്ലോഗുകളും കണ്ട എല്ലാ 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 വൃത്തികേടുകളും എല്ലാ ഷോർട്സുകളും എല്ലാ റീൽസുകളും കണ്ട് സമയം കളയുകയാണോ? പൊന്നു പെങ്ങളെ, പൊന്നു ചെറുപ്പക്കാരാ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാവ് തന്നതോ ശരീരം തന്നതോ കണ്ണ് തന്നതോ അത് ആസ്വദിക്കുവാനോ വൃത്തികേടുകൾ സംസാരിക്കുവാനോ ഒന്നുമല്ല. നാവ് തന്നത് ഖുർആൻ ഓതാനാണ്, ദിക്ർ ചൊല്ലാനാണ്, സ്വലാത്ത് ചൊല്ലാനാണ്. കണ്ണ് തന്നതോ അള്ളാഹുവിനെ കാണാനാണ്, അള്ളാഹുവിന്റെ റസൂലിനെ കാണാനാണ്, സ്വർഗം കാണാനാണ്, നന്മകൾ കാണാനാണ്, ഭൗതികമായ ലോകത്തെ റബ്ബിന്റെ അജായിബുകളെ കാണാനാണ്, ഹറാമ് കണ്ട് ആസ്വദിക്കാനല്ല. പൊന്നു പെങ്ങളെ, ചെറുപ്പക്കാരാ, എന്തിനാണ് ഈ വൃത്തികേടുകൾ കണ്ട് സമയം കളയുന്നത്? ഉമ്മ വിളിച്ചാൽ വിളി കേൾക്കാൻ മനസ്സില്ല അല്ലേ? ഉപ്പ വിളിച്ചാൽ വിളി കേൾക്കാൻ മനസ്സില്ല അല്ലേ? ആ സമയവും ഹറാമിൽ കണ്ട് കിടക്കുകയാണ്. രാത്രി കിടന്നുറങ്ങുമ്പോ കടുത്ത ഹറാമ് കണ്ട് ആസ്വദിച്ച് കിടന്നുറങ്ങുകയാണ്. നഊദു ബില്ലാ. ആ ഉറക്ക് അവസാനത്തെ ഉറക്കായാലോ? അള്ളാഹുവായി ഏറ്റവും വലിയ അടുപ്പമുള്ളവൻ ആരാണ്? ആരാണ്? അള്ളാഹ് രഹസ്യത്തിൽ അള്ളാഹുവേ ഒരു റൂമിന്റെ ഉള്ളില് നമ്മൾ മാത്രം ഇരിക്കുന്ന ഒരു സമയം, ആ സമയത്ത് അള്ളാഹുവിലേക്ക് മനസ്സ് തിരിയാനും അള്ളാഹുവിനെ പേടിച്ച് ആ റൂമിന്റെ ഉള്ളില് ഒറ്റയ്ക്ക് കഴിയുന്നവരാരാണോ?
അവരാണ് അള്ളാഹുവിന്റെ ഏറ്റവും വലിയ ഇഷ്ടക്കാര്. അള്ളാഹു ആ രൂപത്തിൽ നമ്മളെ പെടുത്തി തരട്ടെ. കണ്ണ് ഹറാമ് കാണാനുള്ള കണ്ണല്ല, ഈ കണ്ണുകൊണ്ട് നമുക്ക് കാണണം റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂലിനെ കാണാനുള്ള കണ്ണാണ്. എത്ര ആളുകൾ കണ്ടോ, എത്ര ആളുകൾ ആസ്വദിച്ചോ. ദുബായിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഒരു വീട്ടിലേക്ക് ചെന്നു. +2 പഠിക്കുന്ന ഒരു ചെറുപ്പക്കാരിയായ ഒരു പെൺകുട്ടി ആ വീട്ടുകാരന്റെ മകളാണ്. ഒരു ചുമരിന്റെ അപ്പുറത്ത് നിന്ന് ആ പൊന്നുമോൾ എന്നോട് സംസാരിച്ചു. കരയുകയാണ് അവള്. എന്തിനാണ് മോളെ നീ കരയുന്നത്? ഉസ്താദേ, അള്ളാന്റെ റസൂലിനെ കണ്ടിട്ടുണ്ട്, ആ സന്തോഷം ഉസ്താദിനെ അറിയിക്കുകയാണ്. പക്ഷേ ഇപ്പൊ കുറേയായി കാണാത്തത്, മദനീയത്തിലൊന്ന് ദുആ ചെയ്യണേ എന്ന് പറഞ്ഞുകൊണ്ട് കരയുകയാണ് +2 പഠിക്കുന്ന പെൺകുട്ടിയായ സഹോദരി. അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും ഹബീബായ തങ്ങളെ കാണാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാ. അതിനുള്ള കണ്ണാണ് പെങ്ങളെ, ചെറുപ്പക്കാരാ, സുഹൃത്തുക്കളെ, എന്റെ സ്വന്തം ശരീരത്തോടും നമ്മളോട് എല്ലാവരോടുമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ കണ്ണ് ഹറാമ് കാണാനുള്ള കണ്ണല്ല, വൃത്തികേട് കാണാനുള്ള കണ്ണല്ല, തോന്നിവാസങ്ങൾ കാണാനുള്ള കണ്ണല്ല. എല്ലാവരും ഒന്ന് മനസ്സറിഞ്ഞ് ചൊല്ലണേ. ചൊല്ലുന്ന സമയത്ത് എനിക്ക് മരിക്കുന്ന സമയത്ത് ഇത് ചൊല്ലാൻ കഴിയണം എന്ന നിയ്യത്തോടുകൂടെയാണ് മദനീയം കുടുംബം ലക്ഷക്കണക്കിന് ആളുകൾ ഈ പരിശുദ്ധമായ ദിക്ർ ചൊല്ലുന്നത്. ആ മദനീയത്തിൽ എല്ലാ ദിവസവും പങ്കെടുത്തിരുന്ന ഉമ്മ കഴിഞ്ഞ ദിവസം ലോകത്തോട് വിട പറഞ്ഞു. മദനീയത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആ ഉമ്മ ഈ ലോകത്തോട് വിട പറയുന്നത്. ആ ഉമ്മാനെ മക്കള് പറയാണ്, ഉസ്താദേ, എന്റെ ഉമ്മാന്റെ മരണം കണ്ടിട്ട് ഞങ്ങൾ ആശിച്ചു പോയി, എന്തു നല്ല മരണമാണ്. മദനീയത്തിൽ ഇങ്ങനെ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ആവർത്തിച്ച് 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 ചൊല്ലി ഉമ്മാന്റെ കണ്ണടയുന്നതാണ് നമ്മൾ കണ്ടത്. അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും നീ നല്ല ഈമാനുള്ള മരണം തരണേ അല്ലാ.